ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ലോക വദനാരോഗ്യ ദിനത്തിന്റെ ഭാഗമായുള്ള പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ കോൺഫറൻസ് ഹാളിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പിയൂഷ് എം നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ചിരിക്കുമ്പോൾ കാണുന്ന പല്ലായിരിക്കണമെന്നില്ല നമ്മുടെ അതിൻ്റെ യഥാർത്ഥമായ അടിത്തറയിലേക്ക് പോയി കഴിഞ്ഞാലുണ്ടാവുന്നത്. മാത്രമല്ല, ഞാൻ ഒരുപാട് ഡെൻ്റൽ സർജൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത്രത്തോളം വികസിതമായ ഒരവസ്ഥ പല ബ്രാഞ്ചസ് ഓഫ് മെഡിസിൻ എന്ന പോലെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം മൂവ്മെൻറ്റ് ഇതിക്കാര്യത്തിലുണ്ട്. വദനാരോഗ്യം, വദനക്രാന്തി ചോരാതെ ഏറ്റവും മികച്ച രീതിയിൽ ഈ ആരോഗ്യ സംരക്ഷണം നടത്താൻ നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ലോക വദനാരോഗ്യ ദിനം അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനവും പിന്നെ നിർവഹിച്ചതായി അറിയിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
പരിപാടിയുടെ ഭാഗമായി കണ്ണൂർ ജില്ലാ ആശുപത്രി ദന്തവിഭാഗത്തിൽ ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന ഓറൽ ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പും ബോധവൽക്കരണ ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. ഡോക്ടർ ഷാജ് എം കെ അധ്യക്ഷത വഹിച്ചു. എൻ എച്ച് എം ജില്ലാ programme manager doctor Anilkumar P K മുഖ്യ അതിഥിയായി. Doctor Deepak T S, doctor Rekha K T, doctor Griffin Surendran, doctor Sumin Mohan, doctor Sanjith George, Deepa Sajeendran A P, Jayasree S, Pramod Kumar, Soly N J, Ajaykumar Karivellur തുടങ്ങിയവർ സംസാരിച്ചു.
പാറോതി പന്ത്രണ്ടപ്പം ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ ചുടുമ്പം ഇന്നാടി. ഒറ്റക്കെട്ടി പാറോതി പന്ത്രണ്ടപ്പം ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ ചുടുമ്പം ഇന്നാടി.